അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَإِذْ قَالَ مُوسَىٰ لِفَتَاهُ لَا أَبْرَحُ حَتَّىٰ أَبْلُغَ مَجْمَعَ الْبَحْرَيْنِ أَوْ أَمْضِيَ حُقُبًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫിലെ ആയത്ത് അറുപത്. വഇദ് ഖാല മൂസ, മൂസ പറഞ്ഞ സന്ദർഭം ഓർക്കുക. ലി ഫത്താഹു, അദ്ദേഹത്തിൻ്റെ യുവാവിനോട് അഥവാ സേവകനോട്. ലാ അബ്രഹു, ലാ അബ്രഹു മാ ബരിഹ എന്നൊക്കെ പറഞ്ഞാൽ ആയിക്കൊണ്ടേയിരിക്കും എന്നാണ് അർത്ഥം. ലാ അബ്രഹു ഞാൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഹത്ത അബ്ലുഗ ഞാൻ എത്തുവോളം, എത്തുന്നതുവരെ. മജ്മഅൽ ബഹ്റൈൻ, മജ്മഅ ജമ്മിൻ്റെ സ്ഥാനത്ത് അഥവാ യോജിക്കുന്ന സ്ഥലത്ത്, സംഗമിക്കുന്ന സ്ഥലത്ത്. അൽ ബഹ്റൈനി രണ്ട് കടലുകളുടെ. ഔ അല്ലെങ്കിൽ അംലിയ ഞാൻ കഴിച്ചുകൂട്ടും. മല്ല എന്ന് പറഞ്ഞാൽ മാലി കഴിഞ്ഞു പോയത്, അതാണ് ഗ്രാമറിൽ. അംലി ഹുഖുബ ദീർഘകാലം. സൂറത്തുൽ കഹ്ഫിലെ മൂന്നാമത്തെ കഥ ആരംഭിക്കുകയാണ്. ഒന്നാമത്തേത് അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥ തന്നെ, രണ്ടാമത്തേത് ധിക്കാരിയായ തോട്ടക്കാരൻ്റെ കഥയും അതിൽ നിന്നുള്ള ഗുണപാഠങ്ങളും. ഇനി ഒരു മറ്റൊരു കഥ പറയുകയാണ്. ആ കഥ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ഇവിടെ പറയുന്നതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ്. അതുകൊണ്ടാണ് വൈദക്കാല എന്ന് പറഞ്ഞു തുടങ്ങുന്നത്. ഓർത്തു നോക്കുക, അഥവാ മുമ്പ് ജീവിച്ച ജനതയുടെ ചരിത്രത്തിലേക്ക് സൂചന നൽകി. അതുപോലെ റബ്ബ് കാരുണ്യവാനായതുകൊണ്ടാണ് ധിക്കാരികൾ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ ആയത്തുകൊണ്ട് ഉത്ബോധിപ്പിക്കപ്പെട്ടിട്ട് പരിഗണിക്കാത്തവൻ ധിക്കാരിയാണ്. അതുപോലെ അതിൻ്റെ മുമ്പ് മുർസലുകളെ അയക്കുന്നത് താക്കീത് ചെയ്യാനാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു വരികയാണല്ലോ. അതിലേക്ക് ചേർത്ത് അതിനൊക്കെ ഗുണപാഠമാകുന്ന ഒരു കഥ പറയാൻ തുടങ്ങുകയാണ്. അത് മൂസ അലൈഹിസ്സലാം തൻ്റെ ഭൃത്യനെയും കൂട്ടി ഒരു ദീർഘയാത്രക്ക് ഒരുങ്ങിയത് മുതലാണ്, ദീർഘയാത്ര ചെയ്ത ഒരു ഒരു കഥയാണ് പറയുന്നത്. അതിൻ്റെ തുടക്കമാണ് ഈ ആയത്ത്. മൂസ അലൈഹി സ്വലാം തൻ്റെ യുവാവിനോട്, തൻ്റെ ഈ നമ്മൾ ബാല്യക്കാരൻ എന്നൊക്കെ പറയും, നമ്പൂതിരി സഹായിയായിട്ടൊരാളെ കൊണ്ടുപോകും. അത് സഹായി എന്നല്ല അയാളെക്കുറിച്ച് പറയുക, ചെറുപ്പക്കാരനായിരിക്കുകയും ചെയ്യും. അപ്പോൾ ബാല്യക്കാരൻ എന്നാണ് പറയുക എന്നതുപോലൊരു വാക്കാണ് ഇദ്ഖാല മൂസ അലി ഫത്താഹു എന്ന് പറഞ്ഞത്. ലാ അബ്രഹു ഹത്ത അബ്ലുഗ മജ്മഅ അൽ ബഹ്റൈൻ, രണ്ട് സമുദ്രങ്ങൾ യോജിക്കുന്ന സ്ഥലത്ത് എത്തുവോളം നമ്മളിങ്ങനെ തുടരും. ഔ അംലിയ ഹുഖ്ബ, അങ്ങനെ എത്തിയില്ലെങ്കിൽ ദീർഘകാലം പോണ്ടി വരും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബി അലൈഹി സ്വലാമിനെ അദ്ദേഹത്തിൻ്റെ പരീക്ഷണവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ പരിശീലനവുമായി ബന്ധപ്പെട്ട് ഒരു യാത്ര കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത്, കഥയിൽ ഉള്ള കാര്യങ്ങൾ പിന്നീടാണ് നമുക്ക് മനസ്സിലാവുക. അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, മത്സ്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആ മത്സ്യം പിന്നെ ചാടിപ്പോകുന്ന സ്ഥലത്ത് ഒരാളെ കണ്ടെത്തും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ആളുമായിട്ട് സംസാരിക്കണം. അള്ളാഹുവിൻ്റെ ഒരു അടിമയെ കണ്ടെത്തുന്നതാണ്, ആളാണോ മനുഷ്യനാണോ എന്നൊന്നും അറിയില്ല, അതവിടെ നിന്ന് നമുക്ക് വിശദമായിട്ട് പറയാം. ഏതായാലും അദ്ദേഹത്തിൽ നിന്ന് മൂസ അലൈഹി സ്വലാമിന് കുറേ ജ്ഞാനം കിട്ടും. ആ ജ്ഞാനം വെച്ച് വേണം മുന്നോട്ട് പോകാൻ. പരിശുദ്ധ ഖുർആനിൻ്റെ കഥ പറച്ചിലിന് ഒരുപാട് ആംഗിളുകളുണ്ടാകും. ഈ കഥ മൂസ അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിൽ പ്രസക്തമായതുപോലെ തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും അതുപോലെ തന്നെ വിശ്വാസികളുടെ ജീവിതത്തിലുമൊക്കെ വളരെ എഫക്റ്റ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. ഇത് ഏത് കാലത്താണ് നടന്നത്? പൊതുവെ പല അഭിപ്രായങ്ങൾ ഈ വിഷയത്തിലൊക്കെ ഉണ്ട്. മനസ്സിലാക്കാൻ കഴിയുക, മൂസ അലൈഹി സ്വലാം ബനി ഇസ്രായേല്യരെയും കൊണ്ട് അവരെ രക്ഷപ്പെടുത്തിയിട്ട് അവരെ ഒരു ഇസ്ലാമിക സമൂഹമാക്കി വളർത്തിയെടുക്കണമല്ലോ. അപ്പോൾ അതിനുള്ള പരിശീലനമായിട്ട് ഒന്നുകിൽ നുബുവത്തിൻ്റെ തുടക്കകാലത്തോ അല്ലെങ്കിൽ സീനായി മരുഭൂമിയിലേക്ക് ഈജിപ്തിൽ നിന്ന് പ്രവേശിച്ചതിൻ്റെ ശേഷം, ഫിറോനിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതിൻ്റെ ശേഷം ആ ഇസ്രായേൽ സമൂഹത്തെ ഒരു യഥാർത്ഥ ഇസ്ലാമിക സമൂഹമാക്കി വളർത്തിയെടുക്കാനോ ഉള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് നൽകിയ പരിശീലനമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അതുപോലെ കൂടെയുള്ള ഫത്ത എന്ന് പറയുന്നത് പിൽക്കാലത്ത് നബിയായി മാറിയ യൂഷ ഇബ്നു നൂൻ ആണ് എന്ന് പണ്ഡിതന്മാർ പൊതുവെ മനസ്സിലാക്കുന്നുണ്ട്. സമുദ്രങ്ങളുടെ സംഗമസ്ഥാനം എന്ന് പറഞ്ഞത് നൈലിൻ്റെ ശാഖകളായ രണ്ട് നദികൾ സംഗമിക്കുന്നിടത്താണ്, അതുപോലെ ചെങ്കടലിൻ്റെ രണ്ട് ശാഖകൾ സംഗമിക്കുന്നിടത്താണ്. ഇങ്ങനെ ഒരുപാട് നദീസംഗമങ്ങളുള്ള സ്ഥലത്തെക്കുറിച്ചൊക്കെ പണ്ഡിതന്മാർ ആ അഭിപ്രായം പറഞ്ഞു വെച്ചിരിക്കുന്നു. പക്ഷേ അള്ളാഹു താല അതിലേക്കൊന്നും ഊന്നുന്നില്ല, അതെവിടെയാണെന്നുള്ളത് വിഷയമേ അല്ല. അപ്പം അങ്ങനെ ആ സ്ഥാനത്ത് എത്തുന്നത് വരെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ പോക്ക് അവിടെ എത്തിയില്ലെങ്കിൽ അനന്തകാലം ഈ പോക്ക് തുടരും എന്ന് അദ്ദേഹത്തിൻ്റെ സഹായിയോട് പറഞ്ഞു എന്നാണ്.
ഈ കഥ മൂസ അലൈഹി സ്വലാമിന് പരിശീലനമാണ് എന്നതുപോലെ തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും പരിശീലനമാണ്. അതുപോലെ വിശ്വാസികൾക്കും ഭാവിയിലേക്കുള്ള വലിയ പാഠങ്ങൾ നൽകുന്ന കഥയായിട്ടാണ് അള്ളാഹു തആല ഇത് പറയുന്നത്. ഇതിൽ പറയുന്ന സംഭവങ്ങൾ പൊതുവെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിലൊന്ന് കേടുവരുന്ന കപ്പൽ, കേടുവരുത്തപ്പെടുന്ന കപ്പൽ, ആ കപ്പൽ കേടുവരലാണ് നല്ലത് എന്ന് പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടിയുടെ ഒരു മരണം ഉണ്ട്, കുട്ടി മരിക്കലാണ് നല്ലത്. ഇതുപോലെ പിന്നെ മറ്റൊന്ന്, ഒരു ഒരു ചീത്ത നാട്ടിലൂടെ പോകുന്നുണ്ട്, പക്ഷെ ആ നാട് നന്നാകുമെന്നാണ് ഉപദേശം കൊടുക്കുന്നത്. ഇതൊക്കെ മൂസാ അലൈഹി ഇസ്ലാമക്ക് അന്ന് ആവശ്യമുള്ള കാര്യമാണ്. ഫിറോവിൻ്റെ കീഴിൽ പീഡനങ്ങളും മർദ്ദനങ്ങളും അത് ഉണ്ടായത് ഉണ്ടായതിൽ സങ്കടപ്പെടേണ്ടതില്ല. ഉണ്ടായത് കൊണ്ടാണ് ബനി ഇസ്രായേല്യർക്ക് അവിടുന്ന് രക്ഷപ്പെട്ടു പോകണമെന്ന് തോന്നിയതും അവരൊരു നല്ല സമൂഹമായി മാറിയതും. ആ നല്ല സമൂഹമാകുന്നതിൻ്റെ മുമ്പ് മരണം വരുന്നുണ്ട്. അഥവാ ഒരുപാട് പേര് മരുഭൂമിയിൽ മരിച്ചു തീർന്ന് നാൽപ്പത് കൊല്ലത്തിൻ്റെ ശേഷമാണ് അവർ യഥാർത്ഥ വിമോചനം. അപ്പം അങ്ങനെ കുറേ ആളുകൾ മരിച്ചു തീരുക എന്നത് അതുകൊണ്ടുമുണ്ട് ഗുണം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരാശ വേണ്ടതില്ല. ഇദ്ഹബ് അന്ത വറബ്ബുക ഫഖാതില ഇന്നാ ഹഉന ഖാഇദൂൻ, നീയും അള്ളിയും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ വളരെ പിന്നെ തെറ്റായ നിലപാട് സ്വീകരിച്ച സമൂഹമാണ് ബനി ഇസ്രായേല്യർ മൂസാ അലൈഹി ഇസ്ലാമിനോട്. പക്ഷെ അതിലൊന്നും നിരാശരാവണ്ട, പുതിയ നല്ല തലമുറ വരുന്നുണ്ട് എന്നാണ് മൂന്നാമത്തെ കഥയിൽ, അഥവാ മതിൽ നേരെയാക്കുന്ന ഒരു കഥയുണ്ട്, അതിലൂടെ പഠിപ്പിക്കുന്നത്. ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും പ്രയോജനപ്പെടുന്ന കഥ തന്നെയാണ്. അഥവാ മക്കയിൽ പീഡനങ്ങളും മർദ്ദനങ്ങളും ഉണ്ടായി എന്നത് ശരിയാണ്, പക്ഷേ അതിൻ്റെ അനന്തരഫലം മദീന ഉണ്ടായി എന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കപ്പൽ കേടുവരലാണ് നല്ലത് എന്ന് പറഞ്ഞതുപോലെ മക്കയിൽ കുറച്ച് പ്രയാസം ഉണ്ടായത് കൊണ്ടാണ് ഹിജ്റ ഉണ്ടായത്, അതുകൊണ്ടാണ് മദീന ഉണ്ടായത്. അതുപോലെ തന്നെ ഒരുപാട് പേര് രക്തസാക്ഷികളാകേണ്ടി വരുന്നുണ്ട് ഇസ്ലാമിൻ്റെ വിജയത്തിന് വേണ്ടി. അതൊന്നും കേടല്ല, അതിലൂടെയൊക്കെ നല്ല കരുത്തുള്ള സമൂഹമുണ്ടായി വരികയാണ് ചെയ്യുക. മക്കയെക്കുറിച്ച് നിരാശരാവേണ്ടതില്ല. ഇപ്പോൾ മക്കക്കാരിങ്ങനെ എതിർത്ത് ഹിജ്റക്ക് നിർബന്ധിതമാക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ പോലും ഒരു കാലത്ത് മക്ക എന്ന് പറയുന്നത് വളരെ ഇസ്ലാമിന് കീഴ്പ്പെടുന്ന നാടായി വരും. അതുകൊണ്ട് പ്രതീക്ഷ പുലർത്തണം, നിരാശ വേണ്ട എന്ന പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വിശ്വാസിക്കും നൽകുന്നുണ്ട്. അതുപോലെ കഥയുടെ മറ്റൊരു പാഠമുണ്ട്, അത് വേറൊരു വശത്തുനിന്ന് ഒരു ആംഗിളിൽ നിന്നുള്ള പിന്നെ നിരീക്ഷണത്തിൽ വരുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ മൂസാ നബി അലൈഹി സ്വലാമിനെ നബിയായിട്ട് അംഗീകരിക്കുന്നവരാണ് ബനി ഇസ്രായേല്യർ. ഈ ബനി ഇസ്രായേല്യരുടെ പിൻഗാമികളായ മദീനയിലെ, മക്കയിലെ, അറേബ്യയിലെയൊക്കെ ജൂതന്മാർ. അപ്പോൾ പിന്നെ അവർ ഒരു നിലപാട് എല്ലാം അറിയും എല്ലാം അറിയും നബിയാണെങ്കിൽ എന്നാണ്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇപ്പോൾ അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥ ചോദിച്ചപ്പോൾ ഞാൻ നാളെ പറഞ്ഞു തരാമെന്ന് പറയണം. അപ്പോൾ ഒരു നബിയായിട്ട് എന്താണ് എല്ലാം അറിയാത്തത്? ഇങ്ങനൊരു ചോദ്യത്തിന് അവിടെ സാധ്യതയുണ്ടല്ലോ. അത് മൂസ അലൈഹി സ്വലാം എല്ലാം അറിയുന്നവനായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ വിജ്ഞാനം തേടി പഠിക്കാൻ വേണ്ടിയാണ്, ഇൽമ് തേടി എന്നെ പഠിപ്പിച്ചു തരുമെന്ന് ചോദിച്ചുകൊണ്ടാണ് ഖളിറിൻ്റെ കൂടെ മൂസ അലൈഹി സ്വലാം പോകുന്നത്. എങ്കിൽ മൂസ അലൈഹി സ്വലാമിനെ അങ്ങനെ മറ്റൊരാളുടെ കൂടെ കൂടി വിജ്ഞാനമാർജിക്കേണ്ട സ്ഥിതിയുണ്ടെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സർവ്വവിജ്ഞാനകോശമൊന്നും ആകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചോദിക്കുമ്പോൾ നാളെ പറഞ്ഞു തരാമെന്ന് പറയുന്നതും അല്ലെങ്കിൽ അതെനിക്ക് അറിഞ്ഞുകൂടാന്ന് പറയുന്നതും പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കഴിഞ്ഞകാല സംഭവങ്ങളെക്കുറിച്ച് വേദക്കാരായ പണ്ഡിതന്മാരോടും പുരോഹിതന്മാരോടുമൊക്കെ വിവരങ്ങൾ അന്വേഷിക്കുന്നതുമൊന്നും ഒരു നബിക്ക് ചേരാത്ത സംഗതിയൊന്നുമല്ല. വേണമെങ്കിൽ അങ്ങനെ ചെയ്തെന്ന് വിചാരിച്ചൊന്നും സംഭവിക്കാനില്ല. കാരണം മുമ്പുള്ള നബിമാരും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വ്യക്തമാക്കുന്ന ഒരു ഒരു കഥയാണ് ഈ ഈ ചരിത്ര കഥയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതുപോലെ തന്നെ നബിമാർക്ക് പരിശീലനം ആവശ്യമുണ്ട്. നബിമാർക്ക് പരിശീലനം ആവശ്യമുണ്ടെങ്കിൽ വിശ്വാസികൾക്കും അവർ നേരിടുന്ന സാഹചര്യത്തെ നേരിടാൻ പരിശീലനവും അതുപോലെ തന്നെ പിന്നെ ആസൂത്രണവും ദീർഘവീക്ഷണവും ഒക്കെ ആവശ്യമുണ്ട് എന്ന് ഈ കഥ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് എക്കാലത്തുമുള്ള വിശ്വാസികൾക്കുള്ള പാഠമാണ്. അതുപോലെ സമൂഹത്തിൻ്റെ വിജയത്തിനും മാറ്റത്തിനും ഒരു നബി ഇങ്ങോട്ട് വരിക എന്നിട്ട് ആലിബാബയുടെ കഥ പോലെ ഓപ്പൺ സിസേം ഷഡ് സിസേം എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് അത്ഭുതങ്ങൾ സംഭവിക്കുക, അങ്ങനെയൊന്നുമല്ല ഒരു സമൂഹം മാറുക. വിശ്വാസികൾക്ക് പോലും ഉണ്ടായിരുന്നൊരു സംശയമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടും എന്താണ് ഈ നാട് നന്നാവാത്തത്? അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ഒരൊറ്റയടിക്ക് ബട്ടൺ അമർത്തും പോലെ ഒരു സമൂഹം അങ്ങോട്ട് മാറുകയില്ല. അതിന് ദീർഘകാലത്തെ അധ്വാനവും പ്രതീക്ഷാപൂർവമായ ആസൂത്രിതമായ പ്രവർത്തനവും ആവശ്യമുണ്ട് എന്ന് പഠിപ്പിക്കുന്നുണ്ട് ഈ കഥ. പെട്ടെന്ന് മാറ്റങ്ങൾ വരികയില്ല. അതിന് ദീർഘകാലത്തെ അധ്വാനത്തിനുള്ള സന്നദ്ധത അത് ഈ മൂസ അലൈഹി സ്വലാം പ്രകടിപ്പിക്കുന്നുണ്ട്. തൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി ഔ അംലിയ ഹുഖുബ, ഞാൻ ദീർഘകാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഹുഖുബ് എന്ന് പറഞ്ഞ വാക്കിന് തന്നെ അർത്ഥം അതാണ്, ദീർഘകാലം ദീർഘകാലം ഒരേ അവസ്ഥയിൽ തുടരുക എന്നാണ് ആ വാക്കിൻ്റെ വിവക്ഷയായിട്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ദീർഘകാലത്തെ പദ്ധതിക്ക് പരിപാടിക്ക് സന്നദ്ധനായിക്കൊണ്ടാണ് മൂസ അലൈഹി സ്വലാം തൻ്റെ തൻ്റെ ദൗത്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. യുഗം യുഗങ്ങൾ എന്ന് പോലും ആ ഹുഖബ് എന്ന വാക്കിന് അർത്ഥമുണ്ട്. അതിൽ പിന്നെ ചില പണ്ഡിതന്മാർ അത് ഈ ഹുഖബ് എന്ന് പറഞ്ഞാൽ എൺപത് വർഷം വരെ ആകാവുന്ന കാലമാണ് എന്നൊക്കെ വിവരിച്ചിരിക്കുന്നു. എന്തായാലും ദീർഘകാലം അധ്വാനിക്കാൻ സന്നദ്ധനായിട്ടാണ് മൂസ അലൈഹി സ്വലാം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വിശ്വാസികളോ എല്ലാം കഴിയുന്നവനായ അള്ളാഹുവിൻ്റെ ദീനല്ലേ ഇപ്പം നടക്കണം കാര്യം എന്ന നിലക്ക് ധൃതി കൂട്ടരുത്.
മൂസാ അലൈഹി സ്വലാം ആ കഥയിലുടനീളം ഈ സംഭവിക്കുന്ന കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാൻ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ധൃതി കൂട്ടരുത്, വെയിറ്റ്, ക്ഷമാപൂർവം കാത്തിരിക്കണം എന്നൊക്കെയുള്ള പാഠവും ഇതിൽ നിന്ന്. സബിർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദേശിക്കുന്നുണ്ട് അള്ളാഹു താല. വസ്ത പിന്നെ വസ്ബിർ കമാ സബിറ ഉലുൽ അസ്മി മിനർ റുസുൽ. അതുപോലെ മൂസാ അലൈഹി സ്വലാമിനെ ഈ കഥയിൽ പല തവണ സബിർ ഉപദേശിക്കുന്നതും അദ്ദേഹം കാര്യം മനസ്സിലാക്കാൻ ധൃതി കൂട്ടുന്നതും ഒക്കെ കാണാൻ കഴിയും. അങ്ങനെ ധൃതി കൂട്ടരുത്, ക്ഷമാപൂർവമുള്ള കാത്തിരിപ്പും ആസൂത്രിതമായ പ്രവർത്തനവും വേണം എന്ന് വിശ്വാസികളെ പഠിപ്പിക്കുന്ന ഒരു കഥയായിട്ടാണ് അള്ളാഹു താല ഇത് പറയണത്. അള്ളാഹുവിൻ്റെ ഒരു രീതിയാണ് അള്ളാഹുവിൻ്റെ കഥ പറച്ചിലിൽ നമുക്ക് കാണാൻ കഴിയുക. അത് വലിയ തത്വങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അതുപോലെയുള്ള അതൊക്കെ പഠിപ്പിക്കുന്നതിന് പകരം ഹുക്കുമ് ഹുക്കുമ് പറയാനല്ലാതെ അതിൻ്റെ അപ്പുറത്ത് കാര്യങ്ങൾ, ഈ സാമൂഹ്യ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി അള്ളാഹു താല തത്വം പറയാറല്ല പതിവ്. പകരം എല്ലാ തത്വങ്ങളും മനസ്സിലാകുന്ന ഒരു കഥ സാമാന്യ ബുദ്ധിയുള്ളവർക്കും അതുപോലെ വലിയ ബുദ്ധിജീവികൾക്കുമൊക്കെ ഒരുപോലെ ആസ്വാദ്യകരവും പഠനവസ്തുവുമായ ഒരു കഥ അങ്ങ് പറയുകയാണ് ചെയ്യുക. അതിൻ്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണങ്ങളാണ് സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ മൂന്നാമത്തേതാണ് ഈ പറയുന്ന കഥ എന്ന് പറയുന്നത്. അങ്ങനെ വലിയ ശുഭപ്രതീക്ഷ ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ കഥയും അവസാനിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ വരികൾക്കിടയിൽ ശരിയായി കാര്യങ്ങൾ മനസ്സിലാക്കി സഞ്ചരിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.